ഇപ്പം പറഞ്ഞു വന്നത് ഈ കൂനൻകുരിശ് സത്യത്തിന് ശേഷം മാർത്തോമ എന്ന നാമത്തിൽ ഉള്ള മലങ്കര മെത്രാപ്പൊലിത്തമാർ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന
അതെ, മാർത്തോമ എന്ന പേരിൽ തന്നെ വൈദികർ വാഴിക്കപ്പെട്ടതുകൊണ്ട് മാർത്തോമാ ശ്ലീഹായുടെ ആ പേര് നിലനിർത്താനുള്ള ശ്രമം അവർ നടത്തി.
പേര് വന്നു, അതെ, അത് 1653 മുതൽ.
അതെ, നമുക്ക് ആ സാധ്യത വന്നപ്പോൾ തന്നെ ഈ കോതമംഗലം പള്ളി മാർത്തോമൻ പള്ളിയാണ്.
വന്നപ്പോൾ പള്ളി മർത്തോമൻ ചെറിയ പള്ളി ഇന്നും മർത്തോമൻ വലിയ പള്ളി എന്നും ആ പേരല്ലേ?
അതെ അതെ.
അപ്പം മാർത്തോമാ സ്ലീഹായ്ക്ക് ഇദ്ദേഹം പറയുന്ന പോലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പാത്രിയർക്കീസുമാരും അല്ലെങ്കിൽ പാത്രിയർക്കീസ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും പറയുന്ന പോലെ പട്ടമില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പള്ളി സ്ഥാപിക്കുന്നതിൽ ഒരു ഔചിത്യക്കുറവില്ലേ?
പട്ടമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ സഭ പോലും ഇല്ല.
ഇല്ല.
കാരണം യേശുക്രിസ്തു 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്താക്കി. അതിൽ ഒരു അപ്പോസ്തലനാണ് സെന്റ് തോമസ്.
അതെ.
സെന്റ് തോമസ് ഒരു അപ്പോസ്തലൻ മാത്രം എന്ന് വരാനൊക്കുകയില്ല. കാരണം യേശുക്രിസ്തു ഒരു അപ്പോസ്തലനാണ്.
ആ.
യേശുക്രിസ്തു മഹാപുരോഹിതനാണ്.
അതെ.
എബ്രായ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ എന്നാണ് ലേഖനകർത്താവ് എഴുതിയിരിക്കുന്നത്.
ആ. ഓക്കെ. എഴുതിയിരിക്കുന്നത്
അപ്പോസ്തലൻ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവനെന്നാണ് അർത്ഥം.
അർത്ഥം.
പിതാവാം ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് യേശുക്രിസ്തു. അതുകൊണ്ടാണ് യേശുക്രിസ്തു അപ്പോസ്തലനാകുന്നത്.
അതെ അതെ.
അപ്പോൾ യേശു ഈ ലോകത്തിലേക്ക് വന്നത് അപ്പോസ്തലനും മഹാപുരോഹിതനുമായിട്ടാണ്. യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് കാണാം, യേശു അപ്പോസ്തലന്മാർ എൻ്റെ പിതാവ് എന്നെ അയച്ച പോലെ ഞാൻ നിങ്ങളെയും അയക്കുന്നു.
അയക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഇവരാരായിരിക്കണം? ഇവർ അപ്പോസ്തലന്മാർ മാത്രമായാൽ പോരാ, ഇവർ മഹാപുരോഹിതന്മാരായിരിക്കണം.
പോരാ, ആയിരിക്കും.
അങ്ങനെ പൗരോഹിത്യ കൊഹനൂസോ പട്ടത്വ പദവിയില്ലാതെ ശിഷ്യന്മാർക്ക് കർത്താവിൻ്റെ അടുക്കൽ അവൻ്റെ സുവിശേഷ വേല ചെയ്യാൻ കഴിയില്ല. കാരണം അവരോരോരോ സ്ഥലത്ത് പോയി പ്രസംഗിക്കുന്നു, സഭയിലേക്ക് വരുന്ന ആളുകളെ സ്നാനപ്പെടുത്തി അവരെ നിലനിർത്തും. സ്നാനപ്പെടുത്തി എടുക്കണമെങ്കിൽ പൗരോഹിത്യം വേണം.
വേണം
അവർക്ക് കുർബാന അർപ്പിച്ച് കുർബാന അനുഭവിക്കണമെങ്കിൽ അതിന് പൗരോഹിത്യ സ്ഥാനികൾ വേണം.
വേണം.
അതുകൊണ്ടാണ് പാത്രിയർക്കീസ് ബാവ തന്നെ എഴുതിയിട്ടുള്ള സഭാ ചരിത്രത്തിൽ, യാക്കോബ് പാത്രിയർക്കീസ് ബാവ എഴുതിയിട്ടുള്ള മലങ്കര സഭാ ചരിത്രത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മാർത്തോമാ ശ്ലീഹ മലങ്കര സഭയിൽ ഒന്നെന്നും ഇവിടെ കള്ളി കാളിയാങ്കൽ പകലോമറ്റ ശങ്കരപുരി 4 കുടുംബങ്ങളിൽ നിന്ന് പട്ടക്കാരെ വാഴിച്ചാക്കിയെന്നും അദ്ദേഹത്തിൻ്റെ ഇടവകയാണ്.
ആ.
തന്നെയല്ല, 1990-ൽ അബ്ദുള്ള പാത്രിക്കീസ് ബാവ കൊടുത്ത കൽപ്പന ഇപ്പോഴും നമ്മുടെ പാമ്പാക്കുട നമസ്കാര പുസ്തകത്തിലുണ്ട്.
ഉണ്ട്,
അതിൽ പറയുന്നു മാർത്തോമാ ശ്ലീഹായുടെ ഇടവകയാണ് മലങ്കര സഭയെന്ന്.
പറയുന്നുണ്ട്.
ആ,
പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇവര് മാർത്തോമാ സ്ലീഹായിക്ക് പട്ടത്വമില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പുരോഹിതനുമല്ല, ഒരു എന്താ പറയുന്നത് മേൽപ്പെട്ട സ്ഥാനിയുമല്ല, ആരുമല്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്തായിരിക്കാം?
ഇതിൻ്റെ കാരണം അല്പം വിശദമായിട്ട് കേൾക്കണം.
തീർച്ചയായിട്ടും.
58-ൽ സമാധാനം ഉണ്ടായത് നിവൃത്തികേടുകൊണ്ടാണ്.
ആ.
കോടതി ചെലവ് കൊടുക്കണം, പള്ളികളെല്ലാം വിട്ടുകൊടുക്കണം, ഇനി അല്ലെങ്കിൽ വേറെ പള്ളി ഉണ്ടാക്കണം.
കൊടുക്കണം,
ഇന്നത്തെ കളിയൊന്നും അന്ന് നടക്കൂല.
പൈസയില്ല,
അന്ന് കോടതി വിധി എന്ന് പറഞ്ഞാൽ അതങ്ങ് നടപ്പിലാവുകയാണ്.
നടപ്പിലാവുള്ളൂ,
അപ്പം പിന്നെ ഒരൊറ്റ വഴിയുള്ളൂ, എങ്ങനെയെങ്കിലും യോജിക്കുക.
യോജിക്കുക,
അതുകൊണ്ട് അൺകണ്ടീഷണലായിട്ടാണ് യോജിപ്പ്. അതുവരെ പറഞ്ഞതെല്ലാം വിഴുങ്ങിയിട്ടാണ് യോജിപ്പിന് തയ്യാറായത്.
യോജിച്ച്.
ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഓർത്തഡോക്സ് പക്ഷം കുറേ കാര്യങ്ങളിൽ വീണ്ടും പാത്രിയർക്കീസ് വിഭാഗത്തെ വിശ്വസിച്ചു, പാത്രിയർക്കീസിനെ വിശ്വസിച്ചു.
ആ ഓക്കെ, ആ തീർച്ചയായിട്ടും. യാ,
അങ്ങനെ മണ്ടത്തരം ചെയ്തു ഓർത്തഡോക്സ് സഭാവിഭാഗം നേതാക്കന്മാർ, അതിലൊരു സംശയമില്ല.
നേതാക്കന്മാർ ആ
58-ലെ വിധി പ്രകാരമാണ് സമാധാനം ഉണ്ടായതെങ്കിൽ അത് കോടതി വഴി നടത്തി, കോടതിയിൽ അതിൻ്റെ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്ത് റിപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെ യോജിച്ചു എന്നുള്ള കാര്യം ചെയ്തില്ല.
റിപ്പോർട്ട് കൊടുക്കണം,
നമ്പർ 1. പാത്രിയർക്കീസുമായിട്ടുണ്ടായ ചില ധാരണകൾ രേഖാമൂലം ചെയ്തില്ല.
കോടതിയിൽ കൊടുത്തില്ല.
വാക്കുകൾ, അതായത് അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് മഞ്ഞനിക്കര ദേറ.
ആ
ഈ മഞ്ഞനിക്കര ദേറായിൽ പാത്രിയർക്കീസ് ബാവായ ആ ഏലിയാസ് തൃതീയൻ ബാവായുടെ കബറിടമുണ്ട്.
ഉണ്ട്,
അവിടെ വീഴുന്ന വരുമാനം പാത്രിയർക്കീസ് ബാവ എടുത്തുകൊള്ളട്ടെ എന്ന് ഓർത്തഡോക്സ് വിഭാഗം സമ്മതിച്ചു.
സമ്മതിച്ചു.
പക്ഷെ ഒരു വ്യവസ്ഥ പറഞ്ഞു, അവിടെ മെത്രാപ്പൊലീത്തമാരാരും വന്ന് താമസിക്കാൻ പാടില്ല.
പാടില്ല. ഓക്കെ,
മെത്രാപ്പൊലീത്തമാർ വരാൻ പാടില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം, മെത്രാപ്പൊലീത്തമാർക്ക് പള്ളി വയ്ക്കാം, വൈദികരെ വാഴിക്കാം, വീണ്ടും സഭയിൽ കലഹമുണ്ടാകാം.
പഴിക്കാം, കലഹം ഉണ്ടാവും.
അതുകൊണ്ട് അവിടെ മെത്രാപ്പൊലീത്തമാരാരെയും ചുമതല ഏൽപ്പിക്കരുത്, റമ്പാമാരോ അച്ഛന്മാരോ അങ്ങനെ ആയെങ്കിലും ആയിരിക്കാം. ഇതെല്ലാം ആത്മീക തലവന്മാരെന്നുള്ള മട്ടിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്.
സ്റ്റാൻഡിങ്
ഇതിനൊന്നും കോടതിയിലോ രേഖയോ ഉണ്ടാക്കിയില്ല.
ഒരിടത്തും രേഖയില്ല.
ഇത്രയൊക്കെ കാണിച്ചിട്ടും പിന്നെയും വിശ്വസിച്ചു പോയതാണ്.
നമ്മൾ ചെയ്ത്
നമ്മളെന്ന് ഞാൻ പറയില്ല, അന്നത്തെ കാതോലിക്ക കക്ഷി ചെയ്ത
അന്നത്തെ കാതലിക്ക കക്ഷിക്കാര അതിൽ അച്ഛൻ പെടത്തില്ല,
ഞാനിതിപ്പെടില്ല. ഞാനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്ന വളരെ ചെറുപ്പമായിരുന്നെങ്കിലും ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കാൻ ഞാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, സമ്മതിക്കില്ലായിരുന്നു.
സമ്മതിക്കൂലായിരുന്നു.
അത് ഇൻ റൈറ്റിങ്ങിൽ വേണ്ടതായിരുന്നു ചുരുങ്ങിയ പക്ഷം.
വേണ്ടതായിരുന്നു. ആ
അപ്പോൾ ഇത് കഴിഞ്ഞു. യൂലിയോസ് ബാവയായിരുന്നു അന്ന് മഞ്ഞനിക്കരയിലുണ്ടായിരുന്നത് സമാധാനം നടക്കുമ്പോൾ.
ഉണ്ടായിരുന്നു. അതെ,
അദ്ദേഹം വലിയ താമസം കൂടാതെ കാലം ചെയ്തു. പിന്നെ പാത്രിയർക്കീസ് ബാവ മെത്രാച്ചന്മാരെ ആരും അയച്ചില്ല.
ഇല്ല,
ആബൂദി എന്ന് പറയുന്ന ഒരു റമ്പാച്ചൻ വന്നവിടെ. ആ റമ്പാച്ചൻ, സീമയിൽ നിന്ന റമ്പാച്ചൻ മലങ്കര സഭയിലെ അന്ത്യോക്യ ഭക്തന്മാരെ കണ്ടു. വടക്കൻ പ്രദേശത്തുള്ള പല പള്ളികളിലും വന്നു. അദ്ദേഹത്തിനോട് പൂർണ്ണ സ്വാതന്ത്ര്യം പള്ളികളിലൊക്കെ വരുന്നതിന് നമ്മുടെ സഹോദര സഭയല്ലേ, അപ്പോൾ ആ നിലയിൽ എല്ലാവിധ ആദരവും ബഹുമാനവും സഭ മുഴുവനും കൊടുത്തുകൊണ്ടിരുന്നു.
സഭയാ കൊടുത്തു
അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം കണ്ടു, ഇവിടെ യാക്കോബായ പാത്രിയർക്കീസിനെ കീഴിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന അന്ത്യോക്യ ഭക്തന്മാരുടെ ഒരു സമൂഹമുണ്ട്.
ഉണ്ട്.
അപ്പൊ 58-ൽ യോജിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
സംഭവിക്കുമായിരുന്നത് പള്ളികൾ വിട്ടുപോകും, സ്ഥാപനങ്ങളും സ്വത്തുക്കളും വിട്ടുപോകും. പക്ഷേ ഇത്രയും ജനങ്ങൾ കൂടെ നിൽക്കുമായിരുന്നു.
നിൽക്കുമായിരുന്നു.
ജനമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സ്വത്ത്.
സ്വത്ത്
ഈ സ്വത്തും പള്ളിയൊക്കെ ഈ ജനം വിചാരിച്ചാൽ ഉണ്ടാകുമായിരുന്നു.
ഉണ്ടാവും.
58-ൽ യാക്കോബ് തൃതീയൻ കാണിച്ചതൊരു മണ്ടത്തരമായി പോയെന്ന് തിരിച്ചറിഞ്ഞ ആളാണ് ഈ ആബുദി റമ്പാച്ചൻ.
ആ പുതിയ
ഇദ്ദേഹം ഈ കാര്യം പാത്രികീസിനെ അറിയിച്ചപ്പോൾ പാത്രികീസ് യാക്കോബ് തൃതീയൻ ബാവ പറഞ്ഞു, അവിടെ ഉണ്ടായിരുന്ന യാക്കോബായ വിഭാഗത്തിലെ മെത്രാച്ചന്മാരുടെ ആവശ്യമനുസരിച്ച് ഞാൻ ചെയ്തു കൊടുത്തത്.
ആണ് ഞാൻ സമാധാനം ചെയ്തത്,
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എല്ലാം കൈവിട്ട് കൊടുത്തു.
കൈവിട്ടു
എന്നെ മെത്രാപ്പൊലീത്തയാക്കി മലങ്കരയിലേക്ക് അയച്ചാൽ ഈ നഷ്ടപ്പെട്ടത് ഞാൻ തിരിച്ചു പിടിക്കാം എന്ന് അദ്ദേഹം പാത്രികീസിനെ അറിയിച്ചു.
എന്ന് പറഞ്ഞു
അങ്ങനെ പാത്രികീസ് ബാവ അദ്ദേഹത്തെ മെത്രാനായി വാഴിച്ചയക്കാനായിട്ട് തീരുമാനിച്ചു.
തീരുമാനിച്ചു.
ഈ തീരുമാനം ഇവിടെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മലങ്കര സഭയിലെ കാതോലിക്ക ബാവ സുന്നഹദോസ് വിളിച്ചുകൂട്ടി. ആ സുന്നഹദോസിൽ ഈ പിന്നീട് ശ്രേഷ്ഠ ബാവയായ പൗലോസ് പീലക്സീനോസ്, കണ്ടനാടൻ പൗലോസ് പീലക്സീനോസ് തിരുമേനി വരെ ഇദ്ദേഹത്തെ വാഴിച്ച് മെത്രാപ്പൊലീത്തയായിട്ട് അയക്കരുത്, അദ്ദേഹത്തെ മെത്രാപ്പൊലീത്തയാക്കേണ്ടത് അങ്ങേക്ക് ആവശ്യമാണെങ്കിൽ പകരം ഒരു റമ്പാച്ചനെയോ അച്ഛനെയോ ഇവിടെ അയക്കണം, ഇദ്ദേഹത്തെ വായിച്ചയക്കുന്ന നമ്മുടെ ധാരണകൾക്ക് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് പാത്രികീസ് ബാവ അതിന് മറുപടി അയച്ചില്ല.
തിരുമേനിയോട് ഇല്ല,
വാഴിച്ചയക്കുകയും തൻ്റെ പ്രതിനിധിയായിട്ട് അംഗീകരിക്കുകയും ചെയ്തു കൊള്ളണമെന്നുള്ളൊരു കൽപ്പനയും കൊടുത്ത അയച്ചത്. അപ്പോഴാണ് കാതോലിക്കോസ് വിഭാഗം കോടതിയെ സമീപിച്ച് ഗവൺമെൻറ്റിനെ സമീപിച്ച് വിസ ക്യാൻസൽ ചെയ്ത് അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ടി.
തിരിച്ചു വിട്ടു.
പോകുന്നതിന് മുമ്പ് 8 പേർക്ക് പട്ടവും കൊടുത്തിട്ടാണ് പോയി.
8 പേർക്ക് പട്ടവും കൊടുത്തു.
അപ്പം മലങ്കര സഭ പേടിച്ച് ശരിയായി.
അന്ന് ഈ പട്ടം കൊടുത്തതിനകത്ത് നമ്മുടെ VC Samuel അച്ഛനുണ്ടോ?
VC Samuel ആ കുടുത്തിപ്പെട്ടതല്ല.
പട്ടമല്ല,
പക്ഷേ ഈ പഴന്തോട്ടം പള്ളിയുടെ തൊട്ടടുത്തുള്ള കുറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഐക്കാട്ടുതറ ബേബി എന്ന് പറയുന്നൊരു അച്ഛനുണ്ട്. അതേ കോറപ്പിസ്കോപ്പയാണ്. അദ്ദേഹത്തിന് ശമാശ പട്ടം കൊടുത്തത് ഈ പറയുന്ന
അബൂദി റമ്പാൻ അല്ലെങ്കിൽ അന്നത്തെ
സേവേറിയസ് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേര്.
പേര് അതാണ്
അതാണ്. അപ്പോൾ മലങ്കര സഭ ഭയപ്പെട്ട് സംഭവിച്ചു. ഇവരെ എടുത്ത് പഠിപ്പിച്ച് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പള്ളി വയ്ക്കാനൊക്കെ.
പള്ളി വെക്കാനുണ്ട്.
ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ഒരു ഗ്രൂപ്പ്
അപ്പൊ അവര് ഈ പറയുന്ന മാർത്തോമാ ശ്ലീഹായ്ക്ക് വട്ടമില്ല എന്ന് പറയുന്നത് തെറ്റാണെന്ന് അവർക്ക് തന്നെ അറിയാം.
അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൽപ്പനയില്ല, ട്രാൻസ്ലേഷനിൽ തെറ്റാണ് എന്നൊക്കെ പറയുന്നത്.
അല്ല, ഇപ്പൊ അവര് പറയുന്നത്
മാർത്തോമാ ശ്ലീഹായ്ക്ക് ഈ 1964 ഔഗേൻ തിരുമേനിയെ യാക്കോബ് തൃതീയൻ വന്ന് കാതോലിക്കയായി സ്ഥാനാരോഹണം നടത്തിയത് കോട്ടയത്ത് വെച്ചാണ്.
അതെ,
അന്ന് ആ മദ്ബഹായിൽ ശുശ്രൂഷകരായി പാട്ടുകൾ പാടാനൊക്കെ ആയിട്ട് കയറിയതിൽ കോരത് മൽപ്പാനച്ചനും അദ്ദേഹത്തിൻ്റെ ഒരു ശുശ്രൂഷകൻ നല്ലോണം പാട്ട് പാടുന്നൊരു ഏരിയാസ് മരിച്ചുപോയി.
ആ
പിന്നെ ഇടയനാൽ മത്തായി ശമാശൻ, ഞങ്ങൾ 3 പേരാണ് ഈ മദ്ബഹായിൽ ശുശ്രൂഷിച്ചവർ.
അതെ,
അപ്പം ഈ വാഴ്ചയൊക്കെ അടുത്ത് നിന്ന് കണ്ടവരാണ് ഞങ്ങൾ.
ഞാൻ
പാത്രിയർക്കീസ് ബാവ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള പാട്ട് കോരത് മൽപ്പാനച്ചനൊക്കെ പഠിപ്പിച്ചത് ഞാനൊക്കെ അച്ഛനിൽ നിന്ന് പഠിച്ച് അദ്ദേഹത്തെ ആ തോബസ്ലോം എന്ന സുറിയാനി പാട്ട് പാടിയാണ് സ്വീകരിച്ചത്. അപ്പം ആ പാട്ട് ഞങ്ങൾ പാടി കേട്ടതിലുള്ള സന്തോഷം കൊണ്ട് യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ നല്ലൊരു പൂമാല എനിക്കും മറ്റൊന്ന് മൽപ്പാനച്ചനും മറ്റൊന്ന് ഏലിയസേട്ടനും കൊടുത്തു.
കൊടുത്തു.
പാത്രിയർക്കീസ് ബാവ തന്ന പൂമാല ഒരു വലിയ നിധിയായിട്ട് തന്നെ, അത് അന്നത്തെ പൂക്കൾ കൊണ്ടുള്ള കൃത്രിമ മാലകളാണ്.
അല്ല.
അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഉണക്കി പേപ്പറിൽ പൊതിഞ്ഞ് ഞാൻ ഭദ്രമായി എൻ്റെ പെട്ടിക്കകത്ത് സൂക്ഷിച്ചു വെച്ചു. അത്ര കണ്ട് പാത്രിയർക്കീസ് ബാവയെ ആദരിക്കുന്ന ഒരു മനസ്സുണ്ട്.
ആളാണ്